നമസ്കാരം പ്രിയപ്പെട്ടവരെ. നാണവും മാനവും അഭിമാനവും ഉളുപ്പും ഇല്ലാത്ത കഞ്ചാവും അടിച്ച് കോണവും തെറ്റി അണ്ടിമുക്ക് ശാഖയിൽ പോയി അവർ പഠിപ്പിച്ചു കൊടുത്തുള്ള ക്യാപ്സൂൾ അപ്പാടെ വിഴുങ്ങിയിട്ട് സെപ്റ്റി ടാങ്കിൽ വന്നിരുന്നുകൊണ്ട് കൊണയടിക്കുന്ന ഒരു പരനാറിയുണ്ട് ഈ അപ്പി ബൈജു, അല്ലെ തീട്ടം ബൈജു. അവൻ അത്രയും മതി, അവന് വലിയ ഡെക്കറേഷൻ ഒന്നും ആവശ്യമില്ല. അതിനെക്കാട്ടിലും വൃത്തികെട്ട ഒരു സാധനം ഈ ഭൂമിയിൽ ഇല്ലാത്തതുകൊണ്ട് അവൻ ആ ഒരു പേരിൽ വിളിക്കാനാണ് എനിക്ക് താല്പര്യം. എന്താണെങ്കിലും സ്വന്തം അമ്മയെ നോക്കാത്ത, ഭാര്യയെയും മക്കളെയും നോക്കാത്ത ഈ പരനാറിയാണ് ഈ സമൂഹത്തിൽ വന്നിരുന്നുകൊണ്ട് മറ്റുള്ള ആൾക്കാരെ കുറിച്ചിട്ട് ഇങ്ങനെ കൊണയടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവൻ അന്ധമായ ഒരു മുസ്ലിം വിരോധിയാണ്. നിങ്ങൾക്കറിയാം, കുറച്ച് നാൾക്ക് മുമ്പ് ഇവനൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോഴത്തേക്ക് അവിടെ ഒരു മുസ്ലിമിന്റെ കടയാണ്. അവിടെ ഒരു ഗണപതിയുടെ പടം കണ്ടപ്പോഴത്തേക്ക് ഇവനിക്ക് കുരുപൊട്ടി ഇവന് ഹാലിളകി വന്ന് കൊണയടിച്ച് ഇവനെ തൂക്കി പോലീസുകാർ എടുത്തുകൊണ്ട് പോയതാണ്. പക്ഷെ ഇവനെ ഇപ്പോഴും പൊക്കേണ്ട സമയം അധികരിച്ചിരിക്കുന്നുള്ള. കാരണം വേടൻ എന്ന് പറയുന്ന ഒരു കലാകാരൻ അദ്ദേഹത്തിന്റെ പാട്ടിലൂടെ അദ്ദേഹം പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ഇവിടുത്തെ സമൂഹത്തോട് പറഞ്ഞപ്പോൾ അത് ഇവിടുത്തെ യുവതലമുറ അത് ഏറ്റെടുത്തു. അത് ഏറ്റെടുത്ത് പുള്ളിയുടെ പുറകെ ലക്ഷക്കണക്കിന് പേരാണ് ഈ പാട്ട് കേൾക്കാൻ വേണ്ടി ചെല്ലുന്നത്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിന് ഊത്തലെടുക്കും. കാരണം ഇവരുടെ ഒന്നും നേതാക്കന്മാരോ അല്ലെങ്കിൽ മറ്റൊരു സെലിബ്രിറ്റിക്കോ കിട്ടാത്ത ഒരു അംഗീകാരമാണ് ഈ വേടൻ എന്ന് പറയുന്ന കലാകാരന് കിട്ടുന്നത്. എന്താണെങ്കിലും ഇവൻ ഈ പറയുന്ന അമ്മയും ഭാര്യയും മക്കളെയൊക്കെ ഉപേക്ഷിച്ച് പോയിട്ടുള്ള ഈ പരനാറി ഏതോ ഒരുത്തി വേടനെ കുറിച്ചിട്ട് 2 വർഷം മുമ്പ് പറഞ്ഞിട്ടുള്ളൊരു സാമാനവും പൊക്കിക്കൊണ്ടാണ് ഇപ്പൊ വന്നിരുന്നുകൊണ്ട് ഇതിനകത്ത് കൊണയടിക്കുന്നത്. പക്ഷേ ഇവൻ പറയുന്ന കാര്യം വളരെ ശ്രദ്ധിക്കണം. ഈ വേടൻ എന്ന് പറയുന്ന കലാകാരന്റെ പിന്നിൽ ഇവിടെ ജിഹാദികളാണെന്നാണ് പറയുന്നത്. ഇതുപോലെ തന്നെയാണ് മധു എന്ന് പറഞ്ഞ RSSന്റെ മറ്റൊരു വേന്ദ്രൻ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. മധുവിന്റെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമുണ്ട്. ആ വിഷയം ഞാനത് അടുത്ത ഒരു വീഡിയോയിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വെക്കുന്നതായിരിക്കും. അപ്പൊ ഈ പരനാറി ഇവനെ എന്താണ് വിളിക്കേണ്ടത്? ഇവനെ ശരിക്കും പറഞ്ഞാണ്ടല്ലോ ഈ കേരളത്തിലെ പൊതുസമൂഹം പബ്ലിക്കിൽ ഇറക്കി നിർത്തിയിട്ട് ഇവന്റെ കൂമ്പ് നോക്കി ഇടിക്കണം. കാരണം അത് വേറെ ഇവനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൈ നാറിപ്പോവും. അതുകൊണ്ടാണ്. അപ്പൊ അന്ധമായ മുസ്ലിം വിരോധം മനസ്സിൽ വെച്ചുകൊണ്ട് ഇതുപോലെ വന്നിരുന്നുകൊണ്ട് തെമ്മാടിത്തരവും പോക്കൃത്തരവും പറയുന്ന ഈ നാറിക്കെതിരെ എന്തുകൊണ്ടാണ് നമ്മുടെ നിയമ സംവിധാനങ്ങൾ വരാത്തത്? കാരണം 1, 2, 3 പ്രാവശ്യമൊന്നുമല്ല ഇവന് ഈ വർഗീയ പരാമർശം നടത്തിയിട്ട് ഇവരകത്ത് പോയിരിക്കുന്നത്. വീണ്ടും വീണ്ടും ഇവനിത് കൂടുതൽ ശക്തിയോടുകൂടി പറയാൻ ആരാണ് ഇവനിക്ക് ഇതിനൊക്കെ അവസരം വെച്ചു കൊടുക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള പുഴുത്ത നാറികൾ ഈ പാർട്ടിക്ക് തന്നെ അപമാനമാണെന്നേ പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും വേടൻ എന്ന് പറയുന്ന കലാകാരനെതിരെ വേറൊരു വേന്ദ്രൻ വന്നിട്ടുണ്ട്. കാരണം വേടനെ പൂട്ടുക എന്നുള്ളതാണ് ഇവിടുത്തെ സംഘപരിവാറിന്റെ ഉദ്ദേശം. അതിനാണ് ഇപ്പൊ പെണ്ണിനെ പൊക്കിക്കൊണ്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, രേവതി സമ്പത്ത്, ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം, കുറെ നാൾ സിദ്ദീഖിന്റെ പുറകെ നടന്നു, പിന്നെ പല നടന്മാരുടെയും പുറകെ നടന്നു, ചെറുപ്പത്തിലെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പൊ ഇവരൊക്കെ ഇപ്പോഴാണ് രംഗത്ത് വരുന്നത്. പിന്നെ വേടനെ കുറിച്ചിട്ട് നേരിട്ട് പരിചയമൊന്നുമില്ലെങ്കിലും കുറച്ച് ആൾക്കാർ പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. ഇനി വേടൻ ഈ നാറികൾക്കെതിരെയൊക്കെ രംഗത്ത് വരണം, ഇവർക്കെതിരെ കേസ് കൊടുക്കണം, തെളിയിക്കണം. കാരണം വേടനെതിരെ ഒരു പെണ്ണ് വന്നിട്ട് ഇത്തരത്തിൽ പറഞ്ഞതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് തെറ്റാണ്, അത് വേറൊരു വിഷയം. എന്താണെങ്കിലും സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് ഊത്തൽ പിടിച്ചുകൊണ്ടാണ് ഇപ്പൊ ഇത്തരത്തിലുള്ള കൊണയടിയായിട്ട് ഈ വേന്ദ്രന്മാരൊക്കെ വന്നിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ, നിങ്ങളുടെ കമന്റുകളുണ്ടല്ലോ, ഇവൻ്റെയൊക്കെ അസ്ഥാനത്തടിക്കുന്നതായിരിക്കണം. വീഡിയോ കണ്ടു നോക്കാം.
കഞ്ചാവ് കേസിലെ പ്രതി, പിന്നെയോ സ്ത്രീ പീഡകൻ, ഒരുപാട് മീറ്റു ആരോപണങ്ങൾ, വളരെ കാമപ്രാന്തനായിട്ടുള്ള ഇവന്റെ ആ ഒരു രതി വൈകൃതങ്ങളെ കുറിച്ച് ഒരുപാട് സഹോദരിമാർ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. എന്നിട്ടോ അതൊക്കെ അവൻ അഡ്മിറ്റ് ചെയ്തു, അതൊക്കെ അവൻ തിരിച്ചറിഞ്ഞു എന്നാ. നോക്കൂ, അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്തിനാണ് കോടതിയും നീതിന്യായ വ്യവസ്ഥകളും ഒക്കെ ഇവിടെ എന്തിനാണ്? ഇവിടെ ഒരാൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഞാൻ കുറ്റം ചെയ്തു കേട്ടോ എന്ന് സമ്മതിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാളെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി അയാൾക്ക് സർക്കാരിന്റെ വലിയൊരു നോമിനി ആയിക്കൊണ്ട്, അതല്ലെങ്കിൽ സർക്കാരിന്റെ വലിയൊരു പ്രതിച്ഛായ ആക്കിക്കൊണ്ട് അയാളെ കൊണ്ട് നടക്കുക, അയാളുടെ ഒരു പ്രോഗ്രാമിന് 7 ലക്ഷം രൂപ വരെ കൊടുക്കുക. ആരുടെ കാശാ കൊടുക്കുന്നത്? ഞാനടക്കം എന്നെ കാണുന്ന നിങ്ങളടക്കമുള്ള ഓരോ മനുഷ്യന്മാരും അടയ്ക്കുന്ന നികുതി കാശ് എടുത്തുകൊണ്ട് പോലുമാണ് കേരള സർക്കാരിന്റെ 4ാം വാർഷികാഘോഷം പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പാലക്കാട് നടത്തിയത്, പിന്നെയോ ഇടുക്കിയിലും നടത്തി. എന്തിനായിരുന്നു ഈ വേടനെ കൊണ്ടുവന്നത്? ഇയാള് ഈ പറയുന്ന ജിഹാദികൾ എഴുതി കൊടുത്ത വരിയും വായിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് വരുന്ന ആളുകളെ കൂട്ടാൻ ഇവന് കഴിവുണ്ട്. കാരണം കേരളം ഇസ്ലാമിക ജിഹാദികളുടെ കളിത്തൊട്ടിൽ മാത്രമല്ല, യൂണിവേഴ്സിറ്റി കൂടിയാണ്. അതുകൊണ്ട് ജിഹാദികൾക്ക് വേണ്ടി ജിഹാദികളാൽ എഴുതപ്പെട്ട വരികൾ വായിച്ചുകൊണ്ട് അതിൽ തെറിയൊക്കെ മിക്സ് ചെയ്ത് അവന്റേതായിട്ടുള്ള ആ ഒരു ശൈലിയിൽ പറഞ്ഞപ്പോൾ അത് ഏറ്റെടുത്ത് ഇവിടുത്തെ ജിഹാദികൾ അത് വിജയിപ്പിച്ചു. മാത്രമാണോ, ഇവിടെ മുസ്ലിം സമുദായത്തിന്റെ വോട്ട് ബാങ്ക് നോട്ടം ഇട്ടുകൊണ്ട് ഈ വേടനെ കൊണ്ട് പലസ്തീൻ പതാക, അതല്ലെങ്കിൽ ഹമാസ് ഭീകരന്മാരെ വെളുപ്പിക്കാനും ഇസ്രയേലിനെതിരെ സംസാരിക്കാനും മറ്റൊട്ടേറെ ഈ രാജ്യത്തെ നടക്കുന്ന ഒരു കാര്യവും പറയാതെ അന്യ രാജ്യങ്ങളിൽ നടക്കുന്ന ശത്രു രാജ്യങ്ങളായിക്കോട്ടെ, ഇസ്ലാമിക കൊടും ഭീകരന്മാരായിക്കോട്ടെ, അവരെയൊക്കെ വെളുപ്പിക്കാൻ ജിഹാദികൾ എഴുതി കൊടുത്ത ആ വരികൾ വായിക്കുന്ന, അവന് വേണ്ടി കുഴലൂത്ത് നടത്തുന്ന ആളുകൾ ഇവിടെ പെരുകി പെരുകി വരുമ്പോൾ ആ ആളുകളാണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് പിണറായി വിജയൻ പച്ചയ്ക്ക് പറയാതെ പറഞ്ഞുകൊണ്ട് ഈ നാട്ടിലെ അയാൾക്ക് വേണ്ടി, ഈ പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾക്ക് വേണ്ടി വോട്ട് കുത്തിയ ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും മുഖത്ത് തുപ്പുന്ന രീതിയിൽ തന്നെ ചെയ്തപ്പോഴും ഇവിടുത്തെ ഹിന്ദുവും മുസ്ലിം, ഹിന്ദുവും ക്രിസ്ത്യാനിയും വലിയ മതേതര പട്ടമണിഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടി ഓശാന പാടുന്നുണ്ടെങ്കിൽ, ഏ ഹിന്ദുവേ, ഏ ക്രിസ്ത്യാനി, നിന്റെയൊക്കെ വീട്ടിലും ഇതുപോലെ വേടന്മാർ വരുമ്പോൾ അന്ന് നീ നിലവിളിച്ചിട്ട് കാര്യമില്ല. എന്റെ വീട്ടിൽ ഇവനെ കയറ്റില്ല. കാരണം പെണ്ണുപിടിയനായിട്ടുള്ള കാമപ്രാന്തനായിട്ടുള്ള രതി വൈകൃതം കാണിച്ച് നടക്കുന്ന സെക്ഷൽ അബ്യൂസിങ് മാത്രം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കഞ്ചാവടിയനെ, ഒരു വേട്ടാവളിയനെ എന്റെ വീട്ടിൽ കയറ്റില്ല. ഇവിടെ കമന്റ് ഇട്ട് മെഴുകുന്ന അവന് വേണ്ടി സിന്ദാബാദ് വിളിക്കുന്ന നീയൊക്കെ കയറ്റിക്കോ, നീയൊക്കെ പഠിച്ച സംസ്കാരം അതാണല്ലോ, നീയൊക്കെ അറിഞ്ഞ
ഈ നാറിയുടെ വീട്ടിൽ ഇവനെ കയറ്റത്തില്ല, ആ പെറ്റ തള്ളയും ഭാര്യയും മക്കളും. കാരണം അതുപോലത്തെ ഒരു പുഴുത്ത ജന്തുവാണ് ഇവൻ. പിന്നെയാണ് ഇവൻ വന്നിരുന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ കൊണയടിക്കുന്നത്. ജിഹാദി ജിഹാദി എന്ന് നാഴികക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്ന നാറി, ഈ രാജ്യത്തെ ഏറ്റവും വലിയ വർഗീയവാദിയാണ് നീ എന്നുള്ളത് മനസ്സിലാക്കുക. നീ ഈ നാട്ടില് ജനങ്ങളെ തമ്മിൽ തല്ലി, പിന്നെ ക്രിസ്ത്യാനിയുടെ സ്നേഹം, ഓ അങ്ങ് ഒലിച്ചിറങ്ങുകയാണ് ഈ നാറിയുടെ ക്രിസ്ത്യാനിയുടെ സ്നേഹം. കണ്ടല്ലോ ഈ കഴിഞ്ഞ ഈസ്റ്ററിനൊക്കെ നമ്മൾ ഇവന്മാർ കാണിച്ചു കൂട്ടിയിട്ടുള്ള തെമ്മാടിത്തരങ്ങൾ. ബാക്കിയും കൂടെ കേട്ടോ എന്റെ.
നീയൊക്കെ പെരുമാറുന്ന സംസ്കാരം അതാണല്ലോ. അതുകൊണ്ട് നീയൊക്കെ നിന്റെ വീട്ടിൽ അത് കയറ്റി കിടത്തിക്കോ, അവനെ കിടത്തിക്കോ. ഇനി വേറൊരു പയ്യൻ പറയുന്നുണ്ട്, അതുകൂടെ കേട്ടിട്ട് നമുക്ക് ഓടി വരാം.
ഹലോ ഗൈസ്, അപ്പൊ കഴിഞ്ഞ ഒന്ന് രണ്ട് ആഴ്ചകളായിട്ട് ഒരുപാട് പെൺകുട്ടികളിൽ നിന്ന് ഒരുപാട് മോശമായിട്ടുള്ള ആരോപണങ്ങൾ നേരിടേണ്ടി വന്ന ഒരു വ്യക്തിയാണ് വേടൻ എന്ന് പറയുന്ന കേരളത്തിലെ റാപ്പ് സിംഗർ. അപ്പൊ ആരാണ് വേടൻ എന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ആദ്യം വേടനെ പരിചയപ്പെടുത്തി തരാം.
തോളോട് തോൾ ചേർന്ന് പോരാടിടാം, തീയായിടാം, അതിർത്തികൾ തകർത്തിടാൻ വാ.
അപ്പൊ ഈ കണ്ടതാണ് പുള്ളിക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇയാൾക്കെതിരെ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട ആരോപണങ്ങളെല്ലാം തന്നെ വുമൺ എഗെയിൻസ്റ്റ് സെക്ഷൽ ഹറാസ്മെന്റ് എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അപ്പൊ ആ പേജിൽ കൊടുത്തിട്ടുള്ള മെയിൻ ആയിട്ട് ഇയാളുടെ മേൽ ഉയർന്നു വന്ന ആരോപണങ്ങൾ ഇവയൊക്കെയാണ്. സ്ക്വോട്ട് ചെയ്തു തരട്ടെ എന്നുള്ള ചോദ്യങ്ങൾ സാധാരണ സംസാരത്തിനിടയിൽ അല്ലെങ്കിൽ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ ചോദിക്കുക. മദ്യപിച്ചിരിക്കുന്നതായ സമയത്ത് സെക്സിന് വേണ്ടി സമീപിക്കുക. ഉമ്മ വയ്ക്കാൻ പോലും താല്പര്യമില്ല എന്ന് പലതവണ വ്യക്തമാക്കിയതിനു ശേഷവും സെക്ഷലായ ബന്ധത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിന് പിന്നെയും സമീപിക്കുക. സെക്സ് ചെയ്യുമ്പോൾ വേദനയുണ്ട് എന്ന് പറഞ്ഞാലും അത് നിർത്താതെ കൂടുതൽ വേദന ഉണ്ടാക്കുന്ന തരത്തിൽ തുടരുക. ഞങ്ങൾ തമ്മിൽ സെക്സ് ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു എന്ന് കൂട്ടുകാരോട് കള്ളം പറയുക. സെക്ഷൽ റിലേഷൻഷിപ്പിൽ സംഭവിച്ച കാര്യങ്ങളെ കുറിച്ച് തെറ്റായ കഥകൾ സൗഹൃദ വലയങ്ങളിൽ പ്രചരിപ്പിക്കുക. ഇവയൊക്കെയാണ് മെയിൻ ആയിട്ട് വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പേരിൽ ഉയർന്നു വന്ന ആരോപണങ്ങൾ.
ഒരുപാട് പെൺകുട്ടികളെ ഇത്തരത്തിൽ സെക്ഷൽ അബ്യൂസിങ്ങിന് വേണ്ടി, അതല്ലെങ്കിൽ ഇവന്റെ കാമ ഭ്രാന്ത് തീർക്കാൻ വേണ്ടി സമീപിക്കുന്നു. ആ സമീപിച്ച പെൺകുട്ടികളെല്ലാം മീറ്റു ആരോപണം രംഗത്ത് വന്ന സമയത്ത് പച്ചയ്ക്ക് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ എന്നോട് വേടനെന്ന് വിളിക്കുന്ന ഈ കിരൺദാസ് എന്തോ ഒരു ദാസ് മുരളി ഇവൻ ചെയ്തിരുന്നു എന്ന് പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞപ്പോൾ ആ പെൺകുട്ടികളെ പുച്ഛിച്ച് തള്ളിക്കൊണ്ട് ഇന്ന് ഈ വേടൻ എന്ന് പറയുന്ന ഈ കാമഭ്രാന്തനെ തോളിലേറ്റി നടക്കുന്ന ആ കാമഭ്രാന്തന്റെ കാല് തൊട്ട് വന്ദിക്കാൻ വേണ്ടി കുമ്പിട്ട ആ പെൺകുട്ടിയുടെയൊക്കെ കഥ, ആ പെൺകുട്ടിയുടെയൊക്കെ വീട്ടുകാരുടെയൊക്കെ കഥ ഒന്ന് ആലോചിച്ച് നോക്കും. അത് കഞ്ചാവ് കൈവശം വെച്ചതിനും കഞ്ചാവ് അടിച്ചതിനും അറസ്റ്റ് ചെയ്ത് വെറും ഒരു തെമ്മാടിയായി മുന്നോട്ട് പോലീസുകാർ പൊക്കിപ്പിടിച്ചു കൊണ്ടുപോയപ്പോഴും വേടൻ മാപ്പ് പറഞ്ഞു. അപ്പോൾ വേടന് മാപ്പ് കൊടുത്തു. ആരൊക്കെ? ഇവിടത്തെ ജിഹാദി കൂട്ടങ്ങളും ഇവിടെ തന്തം കമ്മികളും ഇവിടെ നാട് കട്ടുമുടിച്ച 6.5 പതിറ്റാണ്ട് എന്റെ ഭാരതത്തെ കട്ടുമുടിച്ച അടിമ കൊങ്ങികളും അവനെ പൊക്കി നടന്നു. കാരണം എന്താ? അവന്റെ പിറകിലുള്ള ഇസ്ലാമിക ജിഹാദികളുടെ ഇസ്ലാമിക സമുദായത്തിന്റെ വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് ഈ ഒരു പെണ്ണുപിടിയനെ, ഈ കാമപ്രാന്തനെ, ഈ കഞ്ചാവടിയനെ, ഈ മയക്കുമരുന്ന് അടിക്കാരനെ പൊക്കിപ്പിടിച്ച് നടക്കണമെന്നുണ്ടെങ്കിൽ അവന്റെയൊക്കെ സംസ്കാരം, അവന്റെയൊക്കെ വീട്ടിലുള്ള ആ സ്ത്രീകളെ, അമ്മ പെങ്ങന്മാരെ, എങ്ങനെയാണ് നിങ്ങളൊക്കെ ഈ വേടനെ തോളേറ്റി നടക്കുന്ന ആളുകളുടെ വീട്ടിൽ ജീവിക്കുന്നത് എന്ന് വലിയ ചോദ്യമാണ്. അപ്പോൾ രേവതി സമ്പത്തായാലും ഒട്ടേറെ സ്ത്രീകളും വെളിപ്പെടുത്തി രംഗത്ത് വന്നപ്പോൾ യെസ്, ഞാനെല്ലാം ചെയ്തിട്ടുണ്ടെന്ന് കേരള ജനതയുടെ മുഖത്ത് നോക്കി സമ്മതിച്ച ആ പെണ്ണുപിടിയന് മാപ്പ് കൊടുത്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ഈ കർമ്മമുണ്ടല്ലോ, അത് നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീ ജനങ്ങളോട് ചെയ്യുന്ന മഹാപാതകമാണെന്ന് പച്ചയ്ക്ക് പറയട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.
കഞ്ചാവടിച്ച് ലെവലും തെറ്റി ഈ പരനാറി വന്നിരുന്നുണ്ട് ഇങ്ങനെ അസംബന്ധം പറയുമ്പോൾ ഇതൊക്കെ കേരളത്തിലെ പൊതുസമൂഹം എങ്ങനെയാണ് കേട്ടോണ്ടിരിക്കുന്ന? വേടന്റെ ഫാൻസാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ പരനാറിക്ക് നിങ്ങൾ ഇതിൻ്റെ ഒരു ഇതൊന്ന് അറിയിച്ചു കൊടുക്കണം കേട്ടോ. ഇവൻ ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് കൊണയടിക്കുമ്പോഴത്തേക്ക് അതിനൊരു ഒരു ചെറിയ ഒരു ടെസ്റ്റ് ഡോസ് എന്ന നിലയിൽ എന്തെങ്കിലും ഒന്ന് കൊടുക്കണം. പിന്നെ ഇതിനകത്ത് വന്നിരുന്നൊരുത്ത പറഞ്ഞ വീരങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ അല്ലേ? വേടനെ കുറിച്ചിട്ട് പറഞ്ഞത് വളരെ ക്രൂരവും പൈശാചികവുമായിട്ടാണ് വേടൻ ഒരുപാട് സ്ത്രീകളോട് സെക്ഷൽ അബ്യൂസ്മെന്റ് നടത്തിയെന്നാണ് പറയുന്നത്. എന്താ നമ്മളിതിനൊക്കെ മറുപടി പറയേണ്ടത്? എന്തായാലും ഈ പരനാറീനെ സ്വന്തം വീട്ടിൽ പോലും കയറ്റത്തില്ല. അമ്മയും ഭാര്യയും മക്കളുമൊക്കെ ഉപേക്ഷിച്ച ഒരു വ്യക്തിയാണ് ഇവൻ. പിന്നെ ഈ പറയുന്ന സ്വഭാവമൊന്നുമില്ല, നല്ല സൽസ്വഭാവി സൽഗുണ സമ്പന്നനാണ് ഈ പരമ ചെറ്റ ഇവരെ ഞാൻ എന്താ പറയേണ്ടത്? ഇവൻ ബോംബെയിലോ ഏതോ ഗോവർണത്തിരുന്നുകൊണ്ട് ഏതോ റൂം എടുത്തിട്ടൊക്കെയാണ് ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അത് നിങ്ങൾ തിരക്കി അറിയാം. ഇവൻ്റെ വീടിൻ്റെ പരിസരത്ത് പോയി പല ആൾക്കാരും തിരക്കിയിട്ട് ഇവനെ കുറിച്ചിട്ടുള്ള ഫുൾ ഹിസ്റ്ററി പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഒരു സംഘി. ഒരു സംഘിക്ക് മാത്രമേ ഇങ്ങനെ ആകാൻ സാധിക്കത്തുള്ളൂ. പക്ഷേ ഇവന് അത് ഒരു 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 ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ വീഡിയോ കണ്ട നിങ്ങളുടെ വിലയേറെ അഭിപ്രായ കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും.